അമ്മ, ഇതാണ് ഞങ്ങളുടെ വീട്.
ഇതാണ് ഞങ്ങളുടെ വീട്, കാശമായ വീട്.
ഇത് വാതില്, ഇത് കട്ടകൾ വെച്ചേക്കണത്. ഇതിൽ കൂടെ ഞങ്ങൾക്ക് ഇങ്ങനെ നോക്കാനും പറ്റും, അങ്ങനെ പല സാധനങ്ങളും ചെയ്യാനും പറ്റും. ഇനി ഞങ്ങൾ ഇങ്ങനെ കേറാം.
അമ്മേ, ഇതാണ് ഞങ്ങളുടെ വീട്. ദേ കണ്ടാ, ദേ കണ്ടാ, ഇതൊക്കെ കണ്ടാ?
ഇവിടെ തലനയും ഇതൊക്കെ ഉണ്ട്. ഇവിടെ ചൂടെടുക്കുമ്പോ ഇങ്ങനെ മാറ്റിയിടാട്ടാ. ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്. അപ്പൊ ഉണ്ണിക്കുട്ടൻ ഇത് ഐഡിയ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇത് വെച്ച് ഉണ്ടാക്കൂന്ന്, എന്തെങ്കിലും ഹൗസ് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തവന്. അവിടെ ഒരു ബുഷ് ഇട്ടിട്ട് സെറ്റാക്കി വെച്ചേക്കണേ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീട്?